സുബ്രഹ്മണ്യ പ്രീതിക്കായി എടുക്കുന്ന ഷഷ്ഠി വ്രതങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് തുലാമാസത്തിലെ ഷഷ്ഠി വ്രതം. ഇത് സ്കന്ദഷഷ്ഠി എന്നാണ് അറിയപ്പെടുന്നത്. തുലാമാസത്തിൽ കർത്തവാവ് കഴിഞ്ഞു വരുന്ന ഷഷ്ഠി തിഥിയിലാണ് ഇത് ആചരിക്കുന്നത്. 6 ദിവസത്തെ വ്രതാചരണമാണ് സ്കന്ദഷഷ്ഠിക്ക് പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷം മുഴുവൻ ഷഷ്ഠി വ്രതം എടുത്ത ഫലമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതാചരണത്തിലൂടെ ലഭിക്കുന്നതെന്നാണ് വിശ്വാസം. സൽസന്താനാഭിവൃദ്ധിക്കും സന്താനങ്ങളുടെ കീർത്തിയും യശസ്സും വിദ്യയും വർദ്ധിക്കുന്നതിനും സന്താനങ്ങളുടെ രോഗദുരിതങ്ങൾ മാറുന്നതിനും ചൊവ്വാദോഷം മാറുന്നതിനുമൊക്കെ സ്കന്ദഷഷ്ഠി വ്രതാചരണം വളരെ ഉത്തമമാണ്. 6 ദിവസത്തെ വ്രതാചരണം നടത്തുമ്പോൾ ഓരോരുത്തരുടെയും ശാരീരിക സ്ഥിതി അനുസരിച്ച് വേണം ഭക്ഷണക്രമം ഉൾപ്പെടുത്തേണ്ടത്. ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ടുള്ള വ്രതാചരണമോ അല്ലെങ്കിൽ 3 നേരം കഴിച്ചുകൊണ്ടുള്ള വ്രതാചരണമോ ആവാം. ഷഷ്ടിയുടെ തലേദിവസം മാത്രം ഒരിക്കൽ ഊണ് നിന്നുകൊണ്ട് എടുക്കുന്ന വ്രതാചരണങ്ങളും ഉണ്ട്. ഇത്തവണ 2025 ഒക്ടോബർ മാസം 27-ാം തീയതി തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി വ്രതം വരുന്നത്. അതുകൊണ്ട് ഒക്ടോബർ 22-ാം തീയതി ബുധനാഴ്ച മുതൽ തന്നെ വ്രതം ആചരണം ആരംഭിക്കേണ്ടതാണ്. വ്രതമെടുക്കുന്ന എല്ലാ ദിവസങ്ങളിലും സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനവും സുബ്രഹ്മണ്യ ഭജനവും അത്യാവശ്യമാണ്. എല്ലാവർക്കും സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം സ്കന്ദഷഷ്ഠി വ്രതത്തിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.